പോത്തൻകോട് കാട്ടായിക്കോണത്ത് ജമന്തി പൂക്കളുടെ കൃഷി നാട്ടുകാരുടെ കൗതുകമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വെറുമൊരു കൗതുകത്തിനായി തുടങ്ങിയ ഈ കൃഷി ഇപ്പോൾ കാട്ടായിക്കോണം സ്വദേശിയുടെ പ്രിയപ്പെട്ട തൊഴിൽ മേഖലയായി മാറിയിരിക്കുകയാണ്.
എൻ്റെ പേര് ഷിബുലാൽ. സഹായമെല്ലാം ചെയ്യണത് സത്യം ഗ്രൂപ്പാണ്. ഇത് നമ്മൾ രണ്ട് ഓണം കൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ കഴക്കൂട്ടം കൃഷിഭവനിലുള്ള ഒരു കൃഷി വകുപ്പിൻ്റെ ഒരു സാറുമായിട്ട് എനിക്കൊരു പരിചയമുണ്ടായി. അങ്ങനെ ഒരു പത്ത് അഞ്ഞൂറ് തൈ അവിടെ നിന്ന് തന്ന ആദ്യം. അപ്പോൾ ഈ അഞ്ഞൂറ് തൈ കൊണ്ട് നട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ പോയി രണ്ടായിരത്തി അഞ്ഞൂറ് തൈയും കൂടെ വാങ്ങിച്ച് മൂവായിരം തൈ ആദ്യം നട്ടു. അങ്ങനെയാണ് കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന് ഇത്രയും പൂവൊക്കെ ഉണ്ടായത്. കുട്ടികളും ആളുകളും ഒക്കെ ഇങ്ങനെ കാണാൻ വരണ കണ്ടുകൊണ്ട് അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് തോന്നി അങ്ങനെ ചെയ്യുന്നതാണ്. ആ കൃഷിയോട് പണ്ടേ കൊച്ചിലേ ഞാൻ കൃഷിയിലൂടെ ഭയങ്കര താല്പര്യം ഉണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ പയറ്, മരിച്ചിനി, വാഴ അങ്ങനെയൊക്കെയുള്ള നട്ടിരുന്നു. ആ പൂ ഇപ്പം നൂറ് രൂപ വെച്ച് കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇരുപത്തഞ്ച് കിലോ നമ്മൾ കൊടുത്തായിരുന്നു.
സ്ഥലീയമായ കൃഷിയിലൂടെ ആവശ്യകത നിറവേറ്റാനാകുമെന്നും കൂടുതൽ പേർ ഇത്തരം കൃഷിയിലേക്ക് കടന്നു വരണമെന്ന് തന്നെയാണ് കർഷകന്റെ അഭിപ്രായം. R D S വാർത്ത, പോത്തൻകോട്.